മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലാണ് വലിയ സംഘർഷമുണ്ടായത്. പോലീസ് ലാത്തി വീശി ജലപീരങ്കി പ്രയോഗം നടത്തി ഒന്നിലേറെ തവണയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു പ്രകോപനമുണ്ടായത്. തുടർന്ന് തലയ്ക്ക് പരുക്കേറ്റ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, അദ്ദേഹം ഏറെ നേരം അവിടെ പ്രതിഷേധവുമായി തുടർന്ന് അല്പം മുൻപാണ് KPCC അധ്യക്ഷന്റെ വാഹനത്തിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അവിടെ നിന്ന് പോകാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. പോലീസാകട്ടെ അറസ്റ്റ് ചെയ്ത് നീക്കാനും തയ്യാറായില്ല. ഇപ്പോൾ മുതിർന്ന നേതാക്കൾ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തുന്നു. KPCC അധ്യക്ഷൻ പറഞ്ഞത് ഈ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് എന്നതാണ്. ഒപ്പം തന്നെ അദ്ദേഹം ഒരു വെല്ലുവിളിയും നടത്തിയിട്ടുണ്ട്. SIക്കെതിരെയുള്ള പ്രതിഷേധം, കന്റോൺമെന്റ് SIക്കെതിരെയുള്ള പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ തരത്തിലേക്ക് ഒരു അക്രമ പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് എന്നതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. ജിജു എന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനെതിരെയും ഒരു വെല്ലുവിളിയുണ്ട് KPCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന്. വ്യക്തിപരമായി തന്നെ നേരിടും ഇത്തരത്തിലേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ, ഈ കാടത്തം അംഗീകരിക്കാൻ പറ്റില്ല എന്ന് KPCC അധ്യക്ഷൻ പറയുന്നു. ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയ വിവരങ്ങളുമായുണ്ട്. സലിം മാലിക്കും അലക്സ് റാം മുഹമ്മദും. അലക്സ് റാം മുഹമ്മദിലേക്ക്. അലക്സ്, നേരത്തെ കുത്തിയിരുന്നുള്ള പ്രതിഷേധമായിരുന്നു അല്പസമയം മുൻപ്. ഇപ്പോഴും ആ പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ടോ?
അനുജ, സമരം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. സമരം കഴിഞ്ഞിട്ടുണ്ട്. നേതാക്കളെല്ലാം ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. പ്രവർത്തകരെയൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇവിടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയെ അദ്ദേഹം നീണ്ട നേരം, ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നേരം അദ്ദേഹം ഈ ലാത്തി ചാർജിൽ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പരിക്കേറ്റതിന് ശേഷം അദ്ദേഹം പ്രതിഷേധവുമായി ഇവിടെ തുടർന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അബിൻ വർക്കി MG റോഡിൽ അബിൻ വർക്കിയും ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഈ ലാത്തി ചാർജിന്, ഈ കാടത്തത്തിന് നേതൃത്വം നൽകിയത് അത് CPM നേതാക്കളുമായി ബന്ധമുള്ള SI ആണ്. കന്റോൺമെന്റ് SI ജിജുവിനെ ഇവിടെ നിന്ന് സ്ഥലത്ത് നിന്ന് നീക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു അബിൻ വർക്കി ആശുപത്രിയിൽ പോകാൻ കൂട്ടാക്കാതെ ഇവിടെ തുടർന്നത്. തുടർന്ന് KPCCയുടെ അടക്കം കോൺഗ്രസിന്റെ അടക്കം മുതിർന്ന നേതാക്കൾ ഇവിടേക്ക് എത്തിയാണ് അബിൻ വർക്കിയെ ആശ്വസിപ്പിച്ചത്. ഇവിടെ നിന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് നീക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതും. അദ്ദേഹം ആദ്യഘട്ടത്തിൽ ലിജു അടക്കമുള്ള നേതാക്കൾ, M Liju അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തി അദ്ദേഹത്തോട് സംസാരിച്ചെങ്കിലും അദ്ദേഹം ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറാൻ വഴങ്ങിയില്ല. അതിനു പിന്നാലെയാണ് KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ ഇവിടേക്ക് എത്തി അബിൻ വർക്കിയോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും രൂക്ഷമായ ഭാഷയിൽ പോലീസുകാർക്കെതിരെ അദ്ദേഹം KPCC അധ്യക്ഷൻ പ്രതികരിക്കുകയും ചെയ്തത്. അതിനു പിന്നാലെ അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞത് അബിൻ വർക്കി എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കാനാണ്. ഗുരുതരമായ പരിക്കായി അബിൻ വർക്കി കേട്ടിട്ടുണ്ട്. ഉച്ച സമയമാണ്, രക്തം വാർന്നു പോകുന്നുണ്ട്, അബിൻ വർക്കി ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ട്, അതിനി വാഹനത്തിൽ കാത്തു നിൽക്കേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം വന്ന വാഹനത്തിൽ തന്നെ ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. അബിൻ വർക്കി ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സമരം ഏറെക്കുറെ ഒരു തീർന്ന അവസ്ഥയിലാണ്. സമരം അവസാനിച്ചു എന്ന് നമുക്ക് പറയാം. 1:15 1:15 മണിയോട് കൂടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചുമായി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് മാർച്ചുമായി ഈ കാണുന്ന നമുക്ക് പിന്നിൽ കാണുന്ന ഈ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിലേക്ക് എത്തുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഭരണകക്ഷി MLA ആയ PV Anwar ഉയർത്തിവിട്ട ഈ ആരോപണങ്ങൾ, അത് ADGP MR Ajith കുമാറിനെതിരെയുള്ള ആരോപണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേർക്ക് അത് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണം, ആ ആരോപണത്തിനൊന്നും കടിച്ചു തൂങ്ങാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. ഈ സമരം അവർ നേരത്തെ തന്നെ കോൾ ചെയ്തതാണ്. ഇത് ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ യൂത്ത് കോൺഗ്രസ് ഈ സമരം ഇന്ന് നടത്തുന്നുണ്ട്. അതിന്റെ സംസ്ഥാന വ്യാപക സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി അടക്കമുള്ള നേതാക്കളാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. സമരം ഉദ്ഘാടനം ചെയ്യാനായി എത്തിയത് UDF convener MM ഹസനാണ്. അദ്ദേഹം സമരം ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സംസാരം തീരുന്നതിന് മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം നടത്തുകയും പോലീസ് ആ ഘട്ടത്തിൽ തന്നെ ജലപീരങ്കി പ്രയോഗം ആരംഭിക്കുകയും ചെയ്തു. പോലീസിന് നേർക്കൊരു ഡയറക്റ്റ് ഫൈറ്റ്, ഒരു ഡയറക്റ്റ് ഒരു പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേർക്ക് വാക്കേറ്റവും കയ്യാങ്കളിയും ഉന്തും തള്ളും ഒക്കെ നടത്തി എന്നുള്ളതാണ്. അവർ പോലീസിന്റെ ഈ ജലപീരങ്കി വാഹനം വരുണിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയും അതിലേക്ക് കൊടിയുടെ കമ്പും കൊടിയും ഒക്കെ വലിച്ചെറിയുകയും ചെയ്തത് കണ്ടതാണ്. പോലീസിന് നേർക്ക് ഡയറക്റ്റ് ഫൈറ്റിലേക്ക് അവർ നീങ്ങി. പോലീസിന്റെ ഷീൽഡും മറ്റുമൊക്കെ അടിച്ചു തകർക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ പോലീസുകാർക്ക് നേരെ ഒരു കയ്യൂക്കിന്റെ ശ്രമത്തിലേക്ക് എത്തുമ്പോഴാണ് ഒരു മണിക്കൂറിന് പിന്നാലെ പോലീസ് ലാത്തി പ്രയോഗിക്കുന്നത്. രൂക്ഷമായ ലാത്തി ചാർജ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തി. ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. മനസ്സിലാക്കുന്നത് അബിൻ വർക്കി അടക്കം ഏതാണ്ട് 8 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ ലാത്തി ചാർജ് പരിക്കേറ്റു എന്നുള്ളതാണ്. അതിൽ കാലിലും കയ്യിലും ഒക്കെ കാര്യമായി പരിക്കേറ്റവരുണ്ട്. അവരെയൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന്റെ ആംബുലൻസ് ഇവിടെ എത്തി ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ അബിൻ വർക്കി ആശുപത്രിയിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിന് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം അടക്കമുള്ളവരുടെ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനടക്കമുള്ള നേതാക്കളെ പോലീസ് എത്തി ബലപ്രയോഗത്തിലൂടെ ഇവിടെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഈ മേഖലയിൽ പോലീസുമായി ഒരു നേർക്കുനേർ കയ്യാങ്കളിയിലേക്കോ ഒരു പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്കുള്ള സമരം പുരോഗമിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിനെ മതിൽ ചാടിക്കടക്കുന്ന ഒരു ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുകയായിരുന്നു.
ശരി, 2 മണിക്കൂറോളം നീണ്ടു സെക്രട്ടേറിയറ്റിന് മുന്നിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
അവിടെയും പോലീസ്.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം. ആ പ്രതിഷേധത്തിലാണിപ്പോൾ വലിയ സംഘർഷമുണ്ടാവുകയും 8 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. അതിൽ തന്നെ അബിൻ വർക്കിക്ക് പരുക്കേറ്റത് തലയ്ക്കാണ്. അല്പസമയം മുൻപ് KPCC അധ്യക്ഷന്റെ വാഹനത്തിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.